പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിരുന്നത്. കിസാൻ സമ്മാൻ നിധി ആനുകൂല്യവുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പ്, ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പ്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണണം. വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വെക്കണം. നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെയൊക്കെ കുടിശ്ശിക വിതരണം ചെയ്യുമെന്ന് സംസ്ഥാനത്ത് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇതേ തുടർന്ന് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അന്വേഷണങ്ങളൊക്കെ നടത്തുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഏകദേശം 5 മാസത്തെ പെൻഷൻ തുകയാണ് നിലവിൽ ഇപ്പോൾ ലഭിക്കാനുള്ളത്. കൂടാതെ തന്നെ ഈ 5 മാസത്തെ തുകയിലെ 2 മാസത്തെ തുക ഈ വർഷത്തിലും അടുത്ത 3 ഗഡു തുക അടുത്ത വർഷത്തിലും വിതരണം ചെയ്യുമെന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയും അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഒരു 2 ഗഡു തുക എപ്പോഴാണ് ലഭിക്കുന്നത് എന്ന് വളരെയധികം ആളുകൾ ചോദിക്കുന്നുണ്ട്. ഇതിൽ ഒരു ഗഡു തുക ഈ ഒരു ഓണത്തിനോടൊക്കെ അനുബന്ധിച്ച് ലഭ്യമാകും. അങ്ങനെ വരുമ്പോൾ 3200 രൂപയായിട്ട് ഓണത്തിന് ലഭിക്കും. അതുകൂടാതെ തന്നെ ഈ മാസം മുൻപേ തന്നെ തുക വിതരണം ഉണ്ടാകും. ഏകദേശം 20-ാം തീയതി കഴിയുന്നതോടുകൂടി തന്നെ ക്ഷേമ പെൻഷൻ്റെ വിതരണം ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇത് കൂടാതെയാണ് ഇനിയിപ്പോൾ ഒരു ഗഡു ഓണത്തിന് വിതരണം ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഒരു ഗഡു നമ്മുടെ ക്രിസ്മസിനോടൊക്കെ അനുബന്ധിച്ച് വിതരണം ചെയ്യുവാനുള്ള നടപടി ഉണ്ടാകുമെന്നാണ് മറ്റൊരു അറിയിപ്പ് നമുക്ക് ലഭിക്കുന്നത്. ഇത് കൂടാതെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അടുത്ത 3 ഗഡുക്കൾ, അതായത് 5 മാസത്തെ കുടിശ്ശികയിൽ 2 മാസത്തെ ഗഡു, 2 ഗഡുവാണ് ഈ വർഷം വിതരണം ചെയ്യുന്നത്. അപ്പോൾ അടുത്ത തുക ഈ ഒരു ന്യൂ ഇയറിനോടൊക്കെ അനുബന്ധിച്ച് വീണ്ടും വിതരണം ചെയ്യാനും അതുപോലെ തന്നെ വിഷുവിനോടൊക്കെ അനുബന്ധിച്ചും വിതരണം ചെയ്യാനുള്ള നടപടിയാണ് സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. പക്ഷേ ഈ മാസങ്ങളിലെല്ലാം തന്നെ ഒരു മാസത്തെ തുക കറക്റ്റായിട്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും എന്ന് മനസ്സിലാക്കുക. ഇത് കൂടാതെ തന്നെയാണ് ജൂലൈ മാസം 23-ാം തീയതി കേന്ദ്ര സർക്കാർ സമ്പൂർണ്ണ ബഡ്ജറ്റ്, മോദി സർക്കാരിന്റെ മൂന്നാമത്തെ ടേമിലെ ആദ്യ സമ്പൂർണ്ണ ബഡ്ജറ്റ് പ്രഖ്യാപിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കിസാൻ സമ്മാൻ നിധി തുകയിൽ വൻ വർധനവുണ്ടാകും എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. 10,000 രൂപയിലേക്ക് തുക എത്തും എന്നുള്ള ഒരു റിപ്പോർട്ടുകളൊക്കെയാണ് പലയിടത്തുനിന്നും നമുക്ക് ലഭിക്കുന്നത്. ഒരു പക്ഷേ 5 ഗഡുക്കളായിട്ട് വിതരണം ചെയ്യുകയോ അല്ലെങ്കിൽ 4 ഗഡുക്കളായിട്ട് വിതരണം ചെയ്യുകയോ ചെയ്യുന്ന രീതിയിലായിരിക്കും ഇതിൻ്റെ ഒരു വിതരണം ഉണ്ടാകുക. എങ്ങനെ വിതരണം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു തുക 10,000 രൂപയിലേക്ക് എത്തുകയാണെങ്കിൽ വലിയ ഒരു വിഭാഗം ജനങ്ങൾക്ക് ആശ്വാസമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മുൻപേറ് തുക വിതരണം ചെയ്യുന്ന സാഹചര്യമൊക്കെ കോവിഡിൻ്റെ സാഹചര്യത്തിലുണ്ടായിരുന്നു. ഇനി അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകില്ല. ഈ ഒരു തുക 8,000-ലേക്കോ 10,000-ലേക്കോ എത്തുമ്പോൾ 3 മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ 4 മാസം കൂടുമ്പോൾ എന്നുള്ള രീതിയിലൊക്കെ മാറ്റം വരുവാനൊക്കെയുള്ള സാധ്യതകൾ ഇനി ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ പൊതുജനങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഈ വരുന്ന 23-ാം തീയതി കേന്ദ്ര ബഡ്ജറ്റാണ്. ഇതുമായി ബന്ധപ്പെടുത്തിയായിരിക്കും പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുക എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുവാൻ വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. സംശയങ്ങളുള്ളവർ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഇതുവരേക്കും ബൈ ഫ്രണ്ട്സ്.